ലൈഫ് മിഷൻ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കും ഊന്നൽ നൽകി തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ലൈഫ് മിഷന് 5 കോടി 34 ലക്ഷം രൂപ ഉൾപ്പെടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് 8 കോടി 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതികൾക്കും ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കും 80 ലക്ഷം രൂപ വകയിരുത്തി. കാർഷിക മേഖലയ്ക്ക് 50 ലക്ഷം രൂപയും മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ മേഖലയ്ക്ക് 46 ലക്ഷം രൂപയും മത്സ്യബന്ധന മേഖലയ്ക്ക് 23 ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 40 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 67 ലക്ഷം രൂപയും വൃദ്ധക്ഷേമ പദ്ധതികൾക്കായി 28 ലക്ഷം രൂപയും ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾക്കായി 34 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമ പദ്ധതികൾക്കായി 56 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമ പദ്ധതികൾക്കായി 1 കോടി 26 ലക്ഷം രൂപയും വകയിരുത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. Vice president P K Anitha teacher budget അവതരിപ്പിച്ചു. 36,30,16,274 രൂപ വരവും 35,83,59,065 രൂപ ചിലവും 46,57,209 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ ഭരണസമിതിയുടെ അവസാനത്തെ ബജറ്റാണ്. നമുക്കറിയാലോ, ഭരണസമിതി മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. കിഴക്ക് കനോലി കനാലിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന 10.89 ചതുരശ്ര കിലോമീറ്റർ മാത്രം വ്യാപ്തിയുള്ളതും എന്നാൽ 2011 സെൻസസ് പ്രകാരം 25,000-ത്തിലധികം ജനസംഖ്യയുള്ളതുമായ തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് ഈ ബജറ്റിൽ ലക്ഷ്യം വയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഈ വർഷത്തെ ബജറ്റിൽ അനുവദിച്ചിട്ടുള്ള തുക ഉപയോഗിച്ചുകൊണ്ടും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കാവുന്ന പരമാവധി തുകകൾ സ്വരുക്കൂട്ടിയും പഞ്ചായത്തിന്റെ തനത് വരുമാനം ഉപയോഗിച്ചും മറ്റ് വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തിയും പഞ്ചായത്തിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾക്കും ഭരണ സേവന പ്രവർത്തനങ്ങൾക്കും അടുത്ത വർഷത്തേക്ക് ആവശ്യമായ തുക വിലയിരുത്തുന്നു. 2025-26 സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന വരവുകൾ താഴെ പറയുന്നതാണ്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 100% നികുതി പിരിവാണ് പ്രതീക്ഷിക്കുന്നത്. വസ്തുനികുതി ഇനത്തിൽ 85 ലക്ഷം രൂപയും തൊഴിൽ നികുതി ഇനത്തിൽ 23 ലക്ഷം രൂപയും ഉൾപ്പെടെ നികുതി വരുമാനം 1,08,70,000 രൂപ പ്രതീക്ഷിക്കുന്നു. വിനോദ നികുതി ഉൾപ്പെടെ 70,000 വിനോദ നികുതി. ലൈസൻസ് ഫീസ് ഇനത്തിൽ 4 ലക്ഷം രൂപയും കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഇനത്തിൽ 18 ലക്ഷം രൂപയും മറ്റു വരവുകളും ഉൾപ്പെടെ നികുതി ഇതര വരുമാനം 72,60,000 രൂപ വരവ് പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഫണ്ട് 1,78,19,000 രൂപ വരവ് പ്രതീക്ഷിക്കുന്നു.
കരടാണെന്ന് നമ്മൾ പറഞ്ഞു.
നമുക്ക് പല നിർദ്ദേശങ്ങളും ഉണ്ടാവാം. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ഇതിലുള്ള മാറ്റങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അത് മറ്റൊരു കമ്മിറ്റിയിലായിരിക്കും നമ്മളിത് അംഗീകരിക്കുക. അതിനി സാധാരണ യോഗം എന്നുള്ള രീതിയിൽ മറ്റേതെങ്കിലും യോഗത്തോടൊപ്പമോ സ്പെഷ്യലായിട്ട് വിളിച്ചിട്ട് നമുക്ക് അടുത്ത ആഴ്ചയിൽ തന്നെ ഒരു ദിവസം നമുക്ക് തീരുമാനിച്ച് നിങ്ങൾ പറയുന്ന ആ മാറ്റങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു കരട് മാറ്റി യഥാർത്ഥ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി നമുക്ക് മുന്നോട്ട് പോകണം. എല്ലാവരുടെയും ഒരു സഹകരണം അതിൽ പ്രതീക്ഷിച്ചുകൊണ്ട്.